മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ നിരവധി ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ അവിടെ ഇങ്ങനെ ഉണ്ടായ ദാരുണമായ അപകടത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണ് ഇത്രയും പേരുടെ മൃഗശരീരങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരുമിച്ച് ഏറ്റുവാങ്ങേണ്ട ദൌർഭാഗ്യമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്രയും വലിയ ദുരന്തമാണ് കുടുംബത്തെ പോറ്റുന്നതിനു വേണ്ടിയും മക്കളെ നോക്കുന്നതിനു വേണ്ടിയുമൊക്കെ ജോലിക്കായി വിദേശ രാജ്യങ്ങളിലേക്ക് പോയി കഷ്ടപ്പെട്ട അവർക്കാണ് ഇങ്ങനെ ഒരു ദാരുണമായ സന്ധ്യമുണ്ടായി തീർച്ചയായിട്ടും അവരുടെ കുടുംബങ്ങളുടെ ദുഃഖം എന്ന് പറയുന്നത് വിവരിക്കാൻ കഴിയാത്ത ദുഃഖമാണ് ആ ദുഃഖത്തിൽ ആ പ്രയാസത്തിൽ ഞങ്ങൾ എല്ലാവരും പങ്കുചേരുകയാണ് സംസ്ഥാന സർക്കാരും എയർപോർട്ട് അതോറിറ്റി എയർപോർട്ട് കൊച്ചിൻ എല്ലാം ആവശ്യമായ സജ്ജീകരണങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട് അവർക്ക് പോകാനുള്ള ആംബുലൻസുകൾ കൊണ്ടുപോകാനുള്ള ആംബുലൻസുകൾ റെഡിയാക്കിയിട്ടുണ്ട് ആ ആംബുലൻസിൽ അവരുടെ ബന്ധുക്കളെ കൂടി കയറ്റി വിടാൻ വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെന്റ് കൂടി ഇവിടെ എല്ലാവരും ചേർന്ന് ചെയ്തിട്ടുണ്ട് ഇതിനപ്പുറത്ത് നമുക്ക് എന്ത് ചെയ്യാനും നമുക്ക് കഴിയും നമ്മളെല്ലാം നിസ്സഹായരായി ഒന്നും വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തവരായി ആ കുടുംബത്തിന്റെ മുന്നിൽ നിസ്സഹായരായി നിൽക്കുകയാണ് നമ്മളെല്ലാവരും വേറെ ഒന്നും നമുക്ക് പറയാൻ പോലും ഇല്ല വാക്കുകൾ പോലും ഇല്ലാത്ത ഘട്ടത്തിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ആരോഗ്യമന്ത്രിക്ക് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് വൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടി കൊടുക്കാതിരുന്നത് ഇത്തരം സംഭവങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുമ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാവുക എന്നത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേന്ദ്രത്തിന്റെ പ്രതിനിധികൾ നേരിട്ട് പോയി സംസ്ഥാനത്തിന്റെ പ്രതിനിധി കൂടി ഉണ്ടെങ്കിൽ കുറെ കൂടി കാര്യങ്ങൾ ഭംഗിയായിട്ട് കഴിയുമായിട്ടുണ്ട് അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ വളരെ ഒരു വളരെ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനകം അവർക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്ത് അവരെ അവരെത്താൻ വേണ്ടിയിട്ടുള്ള പോകാൻ കഴിയാതിരുന്നത് വളരെ ദൌർഭാഗ്യകരമായ കാര്യമാണ് കേന്ദ്ര ഭാഗത്ത് നിന്നൊരു തെറ്റായ ഒരു മെസ്സേജാണ് അത് നൽകുന്നത് നമുക്ക് അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല ഈ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ ഗവൺമെന്റ് വിടാൻ തീരുമാനിച്ചത് നമ്മളെല്ലാം ഇവിടെ ഇരുന്ന് ഫോണിൽ അവിടെയുള്ള മലയാളി സംഘടനകളായും എംബസി ആയിട്ടും അവിടെ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ ഇട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു പരിമിതിയുണ്ട് അവിടെ പോയി നമ്മള് ഗവൺമെന്റിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളെ കൂടി കൂടുതൽ നന്നായി സഹായിക്കാൻ പറ്റുമായിരുന്നു ഇത്തരം ഘട്ടങ്ങളിൽ ആവശ്യമില്ലാത്ത ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത് അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നു